നിറം വർദ്ധിപ്പിക്കാൻ അടുക്കള വരെ പോകാം. ഇത് കടലമാവ് മാജിക്. പലഹാരങ്ങൾ ഉണ്ടാക്കാൻ അടുക്കളയിൽ സൂക്ഷിച്ചിരിക്കുന്ന പ്രധാന ചേരുവകളിൽ ഒന്നാണ് കടലമാവ്. എന്നാൽ അടുക്കളയിലെ ആവശ്യത്തിനു മാത്രമല്ല, സൗന്ദര്യവർദ്ധനവിനും ഉത്തമമാണ് കടലമാവ്. ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കാനും ത്വക്കിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കടലമാവ് ഉപയോഗിച്ച് വിവിധ തരം ഫേസ് പാക്കുകൾ സഹായകമാണ്. പ്രകൃതിദത്ത വസ്തുക്കളായതിനാൽ പാർശ്വഫലങ്ങളെ ഭയപ്പെടേണ്ടതുമില്ല. എണ്ണമയമുള്ള ചർമ്മമുള്ളവർക്ക് വളരെയേറെ അനുയോജ്യമായ കടലമാവ്. സോപ്പിന് പകരം കടലമാവ് ഉപയോഗിച്ച് മുഖം കഴുകുന്നത് മൃദുവും തെളിമയും നൽകാൻ സഹായിക്കും. ഒരു സ്പൂൺ കടലമാവിൽ തേനൊഴിച്ച് കുഴമ്പ് രൂപത്തിലാക്കി മുഖത്ത് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ദിവസേന ഇങ്ങനെ ചെയ്താൽ മുഖകാന്തി വർദ്ധിക്കും. തേനിനു പകരം പശുവിൻ പാലിൽ ചാലിച്ച് മുഖത്ത് പുരട്ടാം. കുളിക്കുന്നതിന് മുൻപ് മുഖത്ത് തൈര് തേച്ച് പിടിപ്പിക്കുക. കടലമാവ് ഉപയോഗിച്ച് ഇത് കഴുകി കളയുക. ഇതുപോലെ വെളിച്ചെണ്ണ ശരീരമാകെ തേച്ച് പിടിപ്പിച്ച് കുളിക്കുമ്പോൾ കടലമാവ് ഉപയോഗിച്ച് കഴുകിക്കളയുന്നതും ചർമ്മത്തിന് നല്ലതാണ്. ചർമ്മത്തിന്റെ സ്വാഭാവികത നിലനിർത്തി തിളക്കവും മൃദുത്വവും നൽകാൻ ഈ രീതി ഉപയോഗിക്കാം. കടലമാവ്, തൈര്, മഞ്ഞൾപ്പൊടി ഇവ ചേർന്ന മിശ്രിതം മുഖത്ത് പുരട്ടി ഉണങ്ങുമ്പോൾ കഴുകിക്കളയുക. മുഖക്കുരു, കറുത്ത പാടുകൾ എന്നിവ മാറി മുഖം ശോഭിക്കാൻ ഇത് ഫലപ്രദമാണ്. ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ 4-ഓ 5-ഓ തവണ ഇടുന്നത് നല്ലതാണ്. മുട്ടയുടെ വെള്ളയും കടലമാവും ചേർത്ത മിശ്രിതം പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകുക. വരണ്ട ചർമ്മമുള്ളവർ ഈ ഫേസ് പാക്ക് ഒഴിവാക്കുക. കടലമാവിന്റെ അളവ് കുറച്ച് തൈരിന്റെ അളവ് കൂട്ടിയുള്ള മിശ്രിതം വരണ്ട ചർമ്മക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെയുള്ള ലൈക്ക് ബട്ടണും പ്രസ് ചെയ്യുക. Thank you.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.